ഫ്രിഡ്ജ് പെട്ടിയാകുമ്പം കട്ട പോലെ നിൽക്കുകയില്ല,
ഉം.
പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവുന്നല്ലേ പറയുന്നത്.
ഉം.
ഇത് കണ്ടോ, ഒരു ഫ്രിഡ്ജ് പെട്ടി ഇരിക്കുന്ന, മഴയും കൊണ്ട് വെയിലും കൊണ്ട് ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് പത്ത് കൊല്ലമായി. കുറച്ച് തിരുമ്പെടുത്തിട്ടുണ്ട്, എന്നാലും ഈ വെളിയിൽ കിടന്നിട്ട് ഇത്ര നാൾ നിൽക്കണമെങ്കിലേ ഈ സാധനം
ആ നമ്മളാ പുറകെ കണ്ടില്ലേ, കട്ട കൊണ്ട് കെട്ടിയ വീട് അല്ല റൂം കണ്ടോ?
അതളകിപ്പോയി.
അത്
കട്ട കൊണ്ട് മറ്റേ പാറപ്പൊടി ആയതുകൊണ്ട് അത് പോയി.
ഉം.
പക്ഷേ ഈ സാധനം എപ്പോഴും ഇരിക്കുക, ഒരു കുഴപ്പമില്ലാതെ. ഇത് പോവുകയെന്നല്ല, പക്ഷേ ഇത് നനയാതിരുന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇരട്ടി കിട്ടും.
വർഷങ്ങളോളം നിൽക്കുമെന്ന് ഓർത്ത് നമ്മളത്.
ഇരട്ടിയല്ല, ഒരു പത്ത് കൊല്ലം ഇത് മഴയത്ത് കിടന്ന് കിട്ടിയെങ്കിൽ ഇത് പതിനഞ്ച് ഇരുപത്തഞ്ച് കൊല്ലം കിട്ടും നോർമലായിട്ട്. മഴ നനയാ മഴ കൊള്ളാതെ ഇരുന്ന് കഴിഞ്ഞാൽ. പിന്നെ ഇതിനകത്ത് വരുന്ന വേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തകിട് പൊളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ മാക്രിക്കട കൊടുക്കുന്ന ഒരെണ്ണത്തിന് കൊടുക്കുന്ന വില അല്ലെങ്കിൽ അതിൽ കൂടുതൽ നമുക്കിങ്ങോട്ട് കിട്ടും ഈ തകിട് പൊളിച്ചു കൊടുത്താൽ. പിന്നെ വരുന്ന അതിനകത്തെ സാധനമാണ് വേസ്റ്റാകുമെന്ന് പറയുന്നത്. അത് മണ്ണ് നിറച്ച് മറ്റേ കുളമൊക്കെ ഉണ്ടാക്കിയ പോലെ എന്തെങ്കിലും നിർത്തി അതിരായിട്ടോ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ ഉപയോഗിക്കാം.
ഉം. അതെ.
കഴിച്ചടി.
ഒന്ന് അടിച്ചേ.
പാട്ട് നിർത്തിട്ട്.
എന്നിട്ട് ഇവിടെ ചൂലെടുക്കുന്നു.
അവളെന്തിനാണ് പണി കാണിച്ചോണോ? അതായിരിക്കും അവള് തൂക്കുന്നേ.
തോക്കുവാ.
അവള് തന്നെ അവിടെ എന്തേലും കണിച്ചിടും. ഞാനിപ്പോ ഇപ്പൊ നാലാ തവണ അങ്ങോട്ട് തൂത്തുന്ന്, മനസ്സിലായോ?
അമ്മ വിശക്കുന്നുണ്ട്. അമ്മ ഇവിടെ അല്ല, അപ്പുറത്താണ് ചായ കുടിക്കുന്നത്. ഞെട്ട് ചായ കുടിക്കാം, ചായ.
അതെല്ലാം കൂടെ അവിടെ തന്നെ ഇടണേ. പാലിടുന്നോ? ആ നാരായണി വന്നു.
ആരും ആരും ആ.
ശാംഭവിയുടെ കാര്യത്തിൽ ഏകദേശം നാല് വയസ്സൊക്കെ ആയപ്പോഴത്തേനാണ് ഇവൾ നടന്നതെന്നറിയാമല്ലോ. അപ്പോഴത്തേനാണ് പിന്നെ ഇവളെ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകാനോ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നത്. അതിന് മുമ്പ് നോക്കിയിട്ടൊന്നും അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള ഇതൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാന്നൊന്നും നമുക്ക് മനസ്സിലാകുന്നില്ലായിരുന്നു. അതിനുശേഷം ആശുപത്രി കൊണ്ടുപോയി, കോട്ടയത്ത് ഇ എസ് ഐ കൊണ്ടുപോയിട്ട് അവിടുന്ന് ആണ് സർട്ടിഫിക്കറ്റിനൊക്കെ വേണ്ടിയിട്ടൊക്കെ നമ്മൾ അവിടെ ജില്ലാ ആശുപത്രിയിലൊക്കെ പോയതാണ് ഏകദേശം അഞ്ച് വയസ്സുള്ള സമയത്ത്. ആ സമയത്ത് അവർ പറഞ്ഞത് എം ആർ ഐ ചെയ്തിട്ട് ഇതിൻ്റെ റിപ്പോർട്ട് കിട്ടിയെങ്കിലേ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇത്രയും നാളും ഈ സംഭവം ചെയ്യാൻ പറ്റാതെ ഈ എം ആർ ഐ ചെയ്യുന്നതിനെക്കുറിച്ച് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ കുറേ കാലം കഴിഞ്ഞിട്ട് ഒന്ന് നോക്കാമെന്ന് വെച്ചിട്ടാണ് അന്ന് വിട്ടത്. പക്ഷേ ഇപ്പം നമ്മൾ ഈ എപ്പോഴും നോക്കുമ്പോഴും അവൾ എം ആർ ഇതിന് മയക്കൊക്കെ കിടത്തുമ്പോഴത്തേനും മയങ്ങത്തില്ല. അതിലോട്ട് കൊണ്ടു ചെല്ലുമ്പം എല്ലാം നമ്മൾ തൊടുമ്പോഴത്തേനും അന്നേരം ഉണരും. അപ്പോൾ അങ്ങനെ ചില പ്രശ്നങ്ങൾ കാരണമാണ് ഇത് ഇത്രയും നാളും ചെയ്യാതെ പറ്റാതെ വന്നത്. പക്ഷേ ഇത് ആരും നമ്മളോട് നമുക്കറിയത്തുമില്ല എന്ന് ആരും പറഞ്ഞിട്ടുമില്ല ഇത് ഇത് ചെയ്യാതെ തന്നെ സർട്ടിഫിക്കറ്റ് എടുക്കുക എന്നുള്ള കാര്യം. സർട്ടിഫിക്കറ്റിലായിരുന്നായിരുന്നു ഇത്രയും നാളത്തിനകത്തോളം മെയിനായിട്ടുള്ള പ്രശ്നം. ഒരു കാര്യത്തിനും കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഇപ്പോൾ സ്കൂളിൽ പോലും അവരുടെ ചേർക്കണമെങ്കിൽ സർട്ടിഫിക്കറ്റ് വേണമല്ലോ. അല്ല എവിടെയെങ്കിലും നമ്മളിത് എങ്ങനെ തെളിയിക്കും ഇങ്ങനൊരു പ്രശ്നം ഉണ്ടെന്ന്? ചില സമയത്ത് ചില സമയത്തല്ലേ ഈ ഓരോ രീതിയിലാണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊക്കെയാണ് ഇത് നീണ്ടു നീണ്ടിങ്ങനെ പോയത്. നമുക്കിതിനകത്ത് ഈ സാമ്പത്തികമായിട്ടുള്ള പരിധി പരിമിതി കൊണ്ട് നമുക്കിതിനകത്ത് ചെയ്യാൻ പറ്റുന്നതിന് കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. സാമ്പത്തികം വേണമെന്ന് വെച്ചുകൊണ്ട് നമുക്ക് വല്ല പണിക്ക് പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളെ ഇട്ടിട്ട് പോകാനും പറ്റത്തില്ലായിരുന്നു. പിന്നെ വീട്ടിലും പൈസ ഉള്ളവരോ അല്ലെങ്കിൽ പൈസ ഉള്ളവരോടൊക്കെ നമ്മൾ പൈസ ചോദിച്ചിട്ട് തരേണ്ടവരോടൊക്കെ ചോദിച്ചിട്ട് അവരാരും തന്നതുമില്ല. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. തരാൻ അർഹതയുള്ളവർ തരാത്ത സ്ഥിതിക്ക് എന്നാൽ പോലും വേറെ ചില ഒരു ബന്ധവുമില്ലാത്ത ആൾക്കാർ തരാമെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അവരോടൊക്കെ നമ്മളങ്ങനെ മേടിക്കാൻ വേണ്ടി ഒരു കൃത്യമായൊരു എന്താണ് ചെയ്യേണ്ടതെന്നൊരു കൃത്യമായൊരു ഐഡിയ ഇല്ലാതായിപ്പോയി. അതുകൊണ്ടൊക്കെ ഇങ്ങനെ നീണ്ടു നീണ്ടു പോയി.
ഈ പളനിക്കൊക്കെ പോകുമ്പോഴേ നമ്മൾ രാവിലെയൊക്കെ ഇങ്ങനെ ചെല്ലുമ്പോൾ ഇതുപോലെ റേഡിയോയിലെ പാട്ട്, ചൂട് ദോശ അതുപോലെ തോന്നും. ആ ഒരു സാഹചര്യം ഓർക്കുകയാണ്. ആ ഒരു രാവിലത്തെ ദോശമാവ് വൈകിട്ടുണ്ടാക്കാമെന്ന് വെച്ചാൽ അന്നേരം ആർക്കും വേണ്ടായിരുന്നു, ചോറ് മതിയായിരുന്നു. പഴയ അടുക്കളയിൽ നിന്ന് ജോലി ചെയ്യുന്നതിനേക്കാളും എന്തോ ഒരു ഉത്സാഹം തോന്നും ഇവിടെ നിന്ന് ചെയ്യുമ്പോഴേ. ഒരു പക്ഷേ അത് ചിലപ്പം ഏത് സംഭവം ഏത് സാഹചര്യവും ആദ്യമായിട്ട് ഒരു പുതുമ നമുക്കന്നേരം ഇഷ്ടമായിരിക്കുമല്ലോ. അങ്ങനെ ആയിരിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ ആയിരിക്കാം, എന്തോ എനിക്കങ്ങനെ തോന്നി. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഇതും ഇതും ബോറായി തോന്നുമായിരിക്കും എന്തോ. പക്ഷേ ഇതിവിടെ എന്ന് പറയുമ്പോൾ രാവിലെ ഒരു പത്തര പതിനൊന്ന് മണി വരെ ഇവിടെ ഓക്കെയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ വെയിൽ വരും. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഒരു നാലര അഞ്ച് മണിയൊക്കെ ആകുമ്പം വെയിലൊക്കെ ഇച്ചിരി താന്നൊക്കെ ആകുമ്പോൾ ഓക്കെയാണ്. പക്ഷേ അപ്പം കൊതുക് തുടങ്ങും. അതും കൂടെ നല്ല അടിപൊളി അവിടെ ഇരിക്കാനായിട്ട് നല്ല രസമുണ്ട് ഇവിടെ, നല്ല സുഖമാണ്. ചുമ്മാ അല്ല ശ്യാമളമ്മ ഇവിടെ വന്ന് നേരത്തെ ഇവിടെ നിന്ന് ഫോൺ ചെയ്യാനൊക്കെ ഇവിടെ വന്നിരിക്കും. ഒരു പ്രത്യേക രസമാണ് ഇവിടെ വന്നിരിക്കുമ്പോൾ. ഇപ്പം നല്ല ഏകദേശം ഇച്ചിരി തണുപ്പൊക്കെ ആയിട്ട് വരുന്നുണ്ടേ. രാവിലെ ആകുമ്പോൾ നല്ല തണുപ്പായിരിക്കും. എന്തായാലും കൊള്ളാം, ഇഷ്ടപ്പെട്ടു ഇവിടെ.
അവിടെയെന്ന് പറയുമ്പോഴേക്കും എന്താ ആ ഒരു ചെറിയ ഇതിനകത്തിട്ടൊരു നമുക്ക് തോന്നുന്നു ഒരു സുഖമായിട്ട് തോന്നില്ല, എന്താ പറയുക, സിറ്റൗട്ടിൽ. ഇവിടെ വലിയ പ്രശ്നമൊന്നും തോന്നുന്നില്ല എനിക്കിപ്പം. ഇപ്പോൾ ഒരു ഇഷ്ടം തോന്നുന്നുണ്ട്. കുറച്ച് കഴിയുമ്പം എന്താണെന്നറിയത്തില്ല. ഇപ്പം സമയം എത്രയാണെന്നറിയുമോ? നാരായണിയും ചേട്ടായി ഉറങ്ങി. സമയം ഇപ്പം ഒൻപത് പതിനാറായി. ഞാൻ ഈ ദോശയൊക്കെ ഉണ്ടാക്കി വെക്കും, നാളെ എടുത്ത് കഴിക്കും. അല്ല പിന്നെ ഇതാരിപ്പോൾ കഴിക്കാനാ? നാരായണിയൊക്കെ വന്നിട്ട് ചോറുണ്ട്. എല്ലാവർക്കും ചോറാണ് ഇപ്പം താല്പര്യം. അയ്യോ എൻ്റെ റേഡിയോ. അതെന്നാന്ന് ഒരു കാര്യം പറയാൻ വേണ്ടി വന്നാണേ, വേറൊന്നുമല്ല. ചില ആൾക്കാർ പറയുന്നുണ്ട് കമൻസ് കമൻസ് ചിലരുടെ, ഞാൻ വെറുതെ ഇരുന്ന് കഴിക്കുകയാണ്, ചേട്ടായിക്കൊണ്ടും അമ്മയെക്കൊണ്ടൊക്കെ പണി ചെയ്യിച്ചത് ഞാൻ വെറുതെ ഇരുന്ന് കഴിക്കുകയാണെന്ന്. അങ്ങനൊന്നുമില്ല. അത് അവ കഴിച്ചാൽ തന്നെ അവർ ഉണ്ടാക്കുന്നതല്ലേ, വേറെ ആരുമല്ലല്ലോ. നമ്മളിപ്പോൾ ഒരു എവിടെയെങ്കിലും ഒരു വീട്ടിൽ പോയിരുന്നിട്ട് ബന്ധുക്കാരുടെ വീട്ടിലൊക്കെ ഒന്ന് രണ്ട് ദിവസമൊക്കെ താമസിച്ച് ഒരു പണി അവിടെ ചെയ്യാതിരുന്ന് എന്തെങ്കിലും കഴിക്കുകയാണെങ്കിൽ ഓക്കെ. ഇപ്പം അവരല്ലേ, ഞാനത് വലിയ പ്രശ്നമുണ്ട് ഇല്ല. പക്ഷേ എങ്കിലും ഞാൻ പറയാണ്, ചേട്ടാ ഇഷ്ടപ്പെട്ടിട്ടാണ് ഓരോ ജോലിയും ചെയ്യുന്നത്. ഇപ്പം ചേട്ടാ ചെയ്താൽ മാത്രമേ തൃപ്തി ഉണ്ടാവൂ എന്നുള്ളതൊരു ഒരാളാണ് ചേട്ടാ. അതായത് ഇന്ന് ഇത് ചെയ്താൽ ഞാനുണ്ടാ ചെയ്താലേ തൃപ്തി ഉണ്ടാവുള്ളൂ. ഇപ്പം ഇത്ര നാൾ ഞാൻ അരി എടുത്ത് കഴുകുന്നത് ഞാനായിരുന്നു. പക്ഷെ അന്നേരമെല്ലാം മിച്ചം വരും, നീ കൂടുതൽ അരി എടുക്കുന്നു എന്ന് പറഞ്ഞ് ഇപ്പം ചേട്ടാ തന്നെ അരി എടുത്ത് തരും, വെള്ളം ഒഴിച്ചിട്ട് ഞാൻ കഴുകി ഇടുകയൊക്കെയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഞാൻ അവിടെ എന്തെങ്കിലും പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചേട്ടാ ഇവിടുത്തെ എന്തെങ്കിലും ചെയ്യാനുള്ള ചേട്ടാ ചെയ്തു ചെയ്യും. ചിലപ്പോൾ അതായിരിക്കും വീഡിയോ എടുക്കുന്നത്. അപ്പം ഞാൻ അവിടെ ചെയ്യുന്നത് ചിലപ്പം കാണിക്കുക ആണെന്തെങ്കിലും കാണിക്കുകയല്ലായിരിക്കും. ഏഹ് അപ്പോൾ എന്ന് വെച്ചുകൊണ്ട് ഞാനൊന്നും ചെയ്യുന്നില്ല എന്ന് പറയരുത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇവിടെ ചേട്ടായിക്ക് ഒരു എന്താ പറയുക, ചില ഒരിതുണ്ട്. എന്നാ ഇപ്പം നോണൊക്കെ ഞാൻ നേ ഞാൻ ഇപ്പോൾ കല്യാണം കഴിച്ച് വരുന്ന സമയത്തൊക്കെ ആ സമയം തന്നെ നോൺ ഞങ്ങൾ ഞങ്ങൾ കഴിക്കുന്നത് വൃത്തിയായി. ഞങ്ങൾ കൊച്ച് നാരായണിക്ക് അയ്യോ നാരായണിക്ക് ഒരു വയസ്സാകുന്നതിന് മുന്നേ ഞങ്ങൾ ഈ വീട്ടിലോട്ട് മുണ്ടക്കയം വീട്ടിലോട്ട് വന്നായിരുന്നു. അന്നേരം തൊട്ട് നോൺ ഇവിടെ കഴിക്കാൻ ഏറ്റാറില്ല, ഞങ്ങൾ കഴിക്കാറില്ല, വെജാണ്. അപ്പം നോൺ ഉണ്ടാക്കുന്ന കാര്യത്തിൽ എനിക്ക് അങ്ങനെ ഉണ്ടാക്കാൻ അറിയത്തില്ല. കാരണം നമ്മൾ വന്ന ഉടനെ അവിടെ ആകുമ്പോൾ അമ്മ ചെയ്യുന്ന മീനൊക്കെയാണല്ലോ അവിടെ നിന്ന് ഞാൻ പഠിച്ചത്. ഞാൻ വെട്ടിക്കൊടുക്കുമ്പം അല്ലെങ്കിൽ ഇത് ഉള്ളിയൊക്കെ പൊളിച്ചു കൊടുക്കുമ്പോൾ അമ്മ ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് ചെയ്യാനുള്ള സാഹചര്യം വന്നപ്പോൾ നോണൊന്നും അങ്ങനെ ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ ജേച്ചാനൊക്കെ വരുമ്പം കൂടുതലും ചേട്ടയാണ് ചെയ്യാറ്. പക്ഷേ മീനൊക്കെ ആണെങ്കിലും ഞാൻ വെട്ടിക്കൊടുക്കും വെട്ടിക്കൊടുക്കും ഉള്ളിയൊക്കെ ആണെങ്കിലും പൊളിച്ചെല്ലാം കയ്യിലോട്ട് കൊടുക്കും. നമ്മളാണ് ചേട്ടാ അത് ചെയ്ത് തരും. പിന്നെ ഇറച്ചിയൊക്കെ കൊണ്ടുവരുമ്പം അതെല്ലാം കഴുകി ചെറുതാക്കണേ ചെറുതാക്കിയൊക്കെ ചെയ്ത് എല്ലാം ചെയ്ത് സവാളയൊക്കെ പൊളിച്ചു കൊടുക്കുന്ന ഞാനായിരിക്കും. പക്ഷെ അത് ചിലപ്പം കാണിക്കുന്നില്ലായിരിക്കും. ഈ ഉണ്ടാക്കുന്ന ആൾ നിൽക്കുമ്പോൾ ചേട്ടാ അത് ഉണ്ടാക്കുന്നു എന്ന് പറയും. ശരി, ചിലപ്പം ചേട്ടാ ചെയ്യും കേട്ടോ ഇതൊക്കെ.
അപ്പോൾ അന്നേരം ഈ സമയത്ത് ഞാൻ അടുക്കള വേറെ എന്തെങ്കിലും ഇതിലായിരിക്കും. അല്ലെങ്കിൽ ചിലപ്പം ഇപ്പം ചായ ഉണ്ടാക്കുവാണെങ്കിൽ ചേട്ടായിക്ക് കടുപ്പം മധുരം ഇതൊക്കെ ചേട്ടായുടെ ഒരു രീതിയുണ്ട്, ചേട്ടായുടെ സ്റ്റൈല്. അത് ചേട്ടാ ചെയ്യുന്നത് ഇഷ്ടത്തോടെ ചെയ്യുന്നതാണ്. അപ്പോൾ ചേട്ടാ തന്നെ എല്ലാം ചെയ്തു തരും. അത് ചേട്ടാ ചെയ്താലേ തൃപ്തി ഉണ്ടാവുള്ളൂ എന്നുള്ളൊരു മനസ്സുണ്ട് ചേട്ടായിക്ക്. അത് ഞാൻ ചേട്ടായെ കൊണ്ട് ചെയ്യിക്കുന്നതല്ല, അത് ചേ ചേട്ടാ ഇഷ്ടത്തോടെ ചെയ്യുന്നതാണ്. അപ്പം അത് അമ്മയാണല്ലോ അതെ. അമ്മ ഇപ്പം രാവിലെ ഈയിടെ ഈ അടുക്കള ഇങ്ങോട്ട് മാറ്റിയ പിന്നെ ഇപ്പോൾ ചേട്ടായാണ് തീ കത്തിക്കുന്നത്. അതിന് മുന്നേ അമ്മ പറയും ഞാൻ തീ കത്തിച്ച് ഞാൻ തന്നെ അടുക്കള, അതായത് ചോറിൻ്റെ അരിയുടെ കാര്യങ്ങൾ ചോറിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളാം. അപ്പം ഞാൻ അടുക്കള എന്തെങ്കിലും കറിയോ കാപ്പിയോ എന്തെങ്കിലും ഉണ്ടാക്കും. അല്ലെ ഇപ്പോൾ തുണിയൊക്കെ ഇവിടെ ആണെങ്കിലും കഴുകിയാൽ കഴുകിയിട്ടുണ്ടെങ്കിൽ അമ്മ വിരിച്ചിടുക. അതൊക്കെ അമ്മ പറയും ഞാൻ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് വല്ല പിന്നെ അസുഖം വന്ന് പോകത്തേ ഉള്ളൂ, അങ്ങോട്ട് എന്ത് ചെയ്യണ്ടേ എന്നും പറഞ്ഞ് അമ്മ തന്നെ ചെയ്യുന്നതാണ്. ഞാൻ അമ്മയെക്കൊണ്ട് നിർബന്ധിച്ച് ചെയ്യിക്കുന്നതല്ല. പക്ഷേ എല്ലാവരും ഓർക്കുന്നത് ഞാൻ ഏതാണ്ട് നിർബന്ധിച്ച് ഇതൊക്കെ ചെയ്യിച്ച് ഞാൻ വെറുതെ ഇരിക്കുകയാണെന്നാണ്. വെറുതെ ഇരിക്കാറൊക്കെ ഉണ്ട്. കാരണം എന്താ, ഇപ്പോൾ ചേട്ടാ ഇവിടെ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഞാൻ ചെയ്തോളാം എന്ന് ചെയ്യുമ്പോൾ ചിലപ്പോൾ എനിക്ക് പണി കാണില്ലായിരിക്കും. അപ്പോൾ ഞാൻ ആ കസേരയിരിക്കും. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ വെറുതെ ഇരിക്കുന്നു, ഇവരെ കൊണ്ടൊക്കെ പണി ചെയ്യിക്കുന്നു, വെറുതെ ഇരുന്ന് കഴിക്കുന്നു. അങ്ങനെയൊന്നുമില്ല, അങ്ങനൊന്നും. പിന്നെ ബഹുമാനമില്ലായ്മ അതെന്നാന്നറിയോ, നമ്മളിപ്പോൾ അമ്മയോട് ഞാനിപ്പം എടി പെണ്ണെ ചിലപ്പോൾ എടീന്ന് വിളിക്കും, പോടിവേ അങ്ങനെയൊക്കെ പറയുന്നത് അതൊരു സ്നേഹത്തിൻ്റെയോ സ്വാതന്ത്ര്യത്തിൻ്റെയോ ഒരു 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 ഇത് അതെനിക്ക് പറയാൻ മനസ്സ് പറയാൻ അറിയത്തില്ല. മിക്കയിടങ്ങളും ഞാനൊക്കെ അങ്ങനെയും കണ്ടിട്ടുണ്ടോ. അത് അതെന്നാന്നറിയോ, അതൊരു അതിന് വാക്ക് പറയാൻ പറ്റത്തില്ല. നമ്മളൊരു സ്നേഹം, അത് സ്നേഹമോ സ്വാതന്ത്ര്യമോ ഒരു ഒരു എന്തൊക്കെയോ ഒരു ഇത് അത് കാണിക്കുന്നതാണത്. ചേട്ടനാണ് ചിലപ്പോൾ ചിലപ്പോൾ എടീന്ന് വിളിക്കും, ഏഹ് ദീപേ അങ്ങനെയൊക്കെ പറയും. പിന്നെ നീ എന്ന് പറയുന്നത് നീ എന്ന് വിളിക്കുന്നത് ദാക്ഷ്യത്തോടെ ആ ഒരു ബഹുമാനമില്ല, ഇത് നീ എന്ന് വിളിക്കുന്നതല്ല, ആ നീ വിളി എല്ലാവർക്കും അറിയാം. ഏഹ് ആ അങ്ങനെ വിളിക്കുന്നതാണ് ഞാനത്. അപ്പം അറിയാതെ ചിലപ്പം വീഡിയോ എടുക്കുമ്പോൾ ഞാനങ്ങനെ മറന്നു പോകാറുണ്ട്. ഞാനങ്ങനെ എല്ലാവരും മുന്നിൽ വെച്ച് ഇനിയിപ്പം അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും തോന്നുമല്ലോ എന്നോർത്ത് ഞാൻ അങ്ങനെ വിളിക്കത്തില്ല നീ നീ എന്നുള്ളത്. ചേട്ടാ പറഞ്ഞിട്ടുണ്ട്, അതായത് ഒരു സ്നേഹത്തോടെ ഉള്ള ഒരു വിളിയാണത്. അതൊരു പക്ഷേ മറ്റുള്ളവരെ കാണുമ്പം ആ ഞാൻ എൻ്റെ നീ വിളി അത് എന്തോ ഇതുപോലെ തോന്നുമായിരിക്കാം. പക്ഷെ അങ്ങനൊന്നുമല്ല, അതിനകത്ത് എനിക്കങ്ങനെ പറയാൻ അറിയത്തില്ല. ആ ഒരു ഇത് കൊണ്ട് വിളിക്കാന്ന്. ചില ആൾ ചിലരൊക്കെ കണ്ടില്ലേ, എൻ്റെ ചില ആമ്പിള്ളേരെ കണ്ടില്ലേ, ആ തള്ളേ ആ തള്ളേന്നുള്ള വിളി ചിലപ്പോൾ അവരുടെ സ്നേഹത്തിൻ്റെ വിളിയായിരിക്കും, അല്ലാതുള്ള തള്ള വിളി ഉണ്ടല്ലോ അതൊന്നും ആയിരിക്കില്ല. ഏകദേശം അതുപോലെ തന്നെ ഞാൻ എടി പെണ്ണെ നീ പോടിവേ അങ്ങനെയൊക്കെ ഞാൻ അമ്മയോട് പറയാറുണ്ട്. അത് അത് വേറൊരു ഇതും കൊണ്ട് പറയുന്നതല്ല. അല്ല, ഞാനിങ്ങനെ ഒന്ന് രണ്ട് ദിവസമായിട്ട് ഞാനിങ്ങനെ കാണുന്നുണ്ട് ജയ അഹങ്കാരി. അഹങ്കാരം ഉണ്ടോയെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. എൻ്റെ ഒരു രീതി ഇങ്ങനെ കേട്ടോ സംസാരിക്കുന്നതും. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം അമ്മയോട് ഇവിടെ ചേട്ടാ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ എൻ്റെ അമ്മയുടെ എൻ്റെ സൗണ്ട് ഫുള്ളും കേൾക്കാം. ശ്യാമളമ്മയോട് പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയോ, അമ്മ പ്രഷറിന്, അമ്മയ്ക്ക് നല്ല പ്രഷർ കൂടുതലാണ്. അമ്മ പ്രഷറിൻ്റെ ഗുളിക മേടിച്ച് ബാഗിനകത്ത് വെച്ച് കഴിക്കത്തില്ല.
അത് കഴിക്കാൻ വേണ്ടിയൊക്കെ അത് കഴിക്കാൻ വേണ്ടി പറയുന്ന ഒരു രീതിയാണ് എൻ്റേത്. അതായത് അമ്മ കഴിക്കുക എന്ന് പറഞ്ഞാൽ അമ്മ കേൾക്കത്തില്ല. ഏഹ് അമ്മ അസുഖം കുറയട്ടെ, അമ്മ കഴിച്ചല്ലേ പറ്റൂ എന്നൊന്നും പറഞ്ഞാൽ കേൾക്കില്ല. അപ്പോൾ ഒരു രീതിയിലുണ്ടല്ലോ, ചിലപ്പോൾ ഈ ഒരു വിഷമിക്കുന്ന രീതി ഞാൻ സംസാരിക്കും. അത് വേറൊന്നും കൊണ്ടല്ല, അങ്ങനല്ല. ആ അമ്മ അമ്മയ്ക്കെന്നാ എന്ത് അത് ഞാൻ പറയുന്നില്ല, ആ ഒരു രീതിയുണ്ടല്ലോ. ആ അത് ചിലപ്പോൾ അങ്ങനെ പറഞ്ഞാൽ കൊള്ളും, കൊള്ളുമ്പോൾ പോയി കഴിക്കും. അതിന് വേണ്ടിയാണ് അങ്ങനെ പറയുന്നത്. അതിപ്പം കാക്കമ്മ ഉണ്ടായിരുന്നപ്പോഴും അതെ, കാക്കമ്മയോട് കാപ്പി കുടിക്കരുത് അങ്ങനെ ചെയ്യുന്ന ഡോക്ടർ പറയും, അമ്മയ്ക്ക് കാപ്പി വേണം. അങ്ങനെ പറയുമ്പോൾ ഞാൻ വഴക്കുണ്ടാക്കും. മറ്റുള്ളവർ നോക്കുമ്പോൾ നമ്മൾ വല്യമ്മയോട് ഭയങ്കരമായിട്ട് തട്ടിക്കയറുമെന്ന് പറയും. അപ്പം ഞാൻ ഞാൻ വഴക്കുണ്ടാക്കുന്നത് എൻ്റെ ഇതിനു വേണ്ടിയല്ല, ഞാൻ അമ്മയോട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. അത് തന്നെ സെയിം ഇപ്പം തന്നെ ശ്യാമളമ്മ അങ്ങനെ തന്നെ വന്നിട്ടുണ്ട്. ചെയ്യരുതെന്ന് പറഞ്ഞ സംഭവം ചെയ്യും. ആ അമ്മയ്ക്ക് വേണ്ട, അമ്മ ഇന്ന് കഴിക്കരുത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അച്ചാറ് കൂട്ടരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പം ഉപ്പുള്ള ഉപ്പൊക്കെ അമ്മ അതേ ചെയ്യുള്ളൂ, അതൊക്കെ വാരി കഴിക്കും. അച്ചാറൊക്കെ ചുമ്മാ ഇരുന്ന് പുഴുക്കുല കഴിക്കും. അപ്പോൾ അതൊന്നും പ്രഷറുള്ള ആൾക്കൊന്നും പറ്റില്ലല്ലോ. അങ്ങനെയൊക്കെ പറ നമ്മൾ പറയുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളീ പറയുന്നത്, അല്ലാതെ വേറൊരു കാര്യങ്ങളല്ല ഞാൻ പറയുന്നത്. പിന്നെ ചില സ്ഥലത്ത് പോകല്ല്, അത് ഞാൻ വിശദമായിട്ട് പറയുന്നില്ല, എങ്കിലും ഞാൻ പറയാം. ചില അടുത്ത് പോകല്ല് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ഒരു സ്ഥലത്ത് നിന്നും പല പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇനിയൊരു പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ അമ്മയോട്, അത് നമുക്കത് ബുദ്ധിമുട്ടാണത് കാണുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ ചിലപ്പോൾ ദേഷ്യപ്പെടും. എൻ്റെ രീതി, എൻ്റെ ദേഷ്യപ്പെടുന്ന രീതി അങ്ങനെയാണ്. ഞാനിപ്പോൾ സംസാരിച്ചാലും ആൾക്കാർ ഓർക്കും ഇതിനോട് വലിയ ചോടിക്കൊടിച്ച് സംസാരം, അതെൻ്റെ രീതിയാണ്. ഞാൻ അല്ലാതെ ഞാനത് ഉണ്ടാ പുതിയതായിട്ട് ഉണ്ടാക്കിയതൊന്നുമില്ല. നേരത്തെ തൊട്ട് എൻ്റെ സംസാരം അങ്ങനെയാണ്. ഞാൻ ഒത്തിരി സംസാരിക്കുന്ന ഒരാളാ ആളാണ്. ചിലപ്പോൾ ഇച്ചിരി ഒച്ച എനിക്ക് ഉണ്ടെന്ന് എനിക്കും തോന്നിയിട്ടുണ്ട്. ഒച്ചയ്ക്ക് ചിരിക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ ആങ്ങള പറയും, രാക്ഷസിമാർ ചിരിക്കുന്ന പോലെ ചിരിക്കുന്നത്. മോള് മോളെ വിളിക്കുന്നത്, മോള് ചിരിക്കുന്നത് കണ്ടാൽ കണ്ടു ഇതേപോലെ അട്ടഹസിക്കുള്ളൂ, രാക്ഷസി ചിരിക്കുന്ന പോലെ പറയും. ശരിയാണ്, എൻ്റെ ഒരു രീതിയുണ്ടല്ലോ. എനിക്ക് കോം ചിരിക്കുന്നത് കൊണ്ട് ഭയങ്കരമായിട്ട് ഞാൻ ഒച്ചയ്ക്കൊക്കെ അടുത്തിട്ട് ആരിലൊക്കെ ഉണ്ടെങ്കിൽ അവരെ കടിച്ചിട്ടൊക്കെ ചിരിക്കുന്നത്. അത് ഓരോരുത്തരുടെ രീതിയല്ലേ, അല്ലാതെ അതൊരു എന്നാ പറയുന്നത്, ഇതൊക്കെ പെട്ടെന്ന് മാറ്റാൻ പറയുന്നത് ചിലപ്പോൾ അറിയാതെ ആയി പോകും. അപ്പോൾ എൻ്റെ സംസാരം അങ്ങനെയാണ്, അല്ലാതെ എനിക്ക് ബഹുമാനമില്ലായ്മയല്ല. എനിക്ക് ശാമ്പു രാത്രി അവിടെ കിടന്നുകൊണ്ട് എന്തുവാടേ കയറിപ്പോക്കോ, മണി ഒമ്പത് എത്രയായി, ഒമ്പതേ മുക്കാലായി. ആ അപ്പോൾ അതാണ് കാര്യം. അല്ലാതെ എനിക്ക് ആരോടും ചേട്ടായോടോ അമ്മയോടോ ബഹുമാനക്കുറവോ ഒന്നുമല്ല. ഞാൻ കൂടുതലും എനിക്ക് വേണ്ടിയായിരിക്കുമല്ല സംസാരിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പം എല്ലാവരും വിചാരിക്കുന്നത് തന്നെ, അതെ ദൈവമേ ഞാൻ അഹങ്കാരം എന്ന് പറഞ്ഞാൽ ഉണ്ടോ എനിക്കറിയത്തില്ല കേട്ടോ. അങ്ങനെയില്ല, അഹങ്കാരമൊന്നുമില്ല. നമ്മൾ എന്തെങ്കിലും പറയാനുള്ളത് നേരെ പറയുക എന്നുള്ളൊരു സ്വഭാവം എനിക്കുണ്ട്. മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കാൻ എനിക്കറിയില്ല, ഞാനത് പറയും. അങ്ങനെ പറയുമ്പോൾ ചിലർ പറയാ പറയാറുണ്ടാവും, ഓ തൻ്റെ അടിയാന്നോ അല്ലെങ്കിൽ പറയാൻ. അതൊന്നും ഞാനതൊന്നും നോക്കാനും ചിന്തിക്കാറൊന്നുമില്ല. എൻ്റെ ഒരു രീതി അങ്ങനെയാണ്, അതൊക്കെ ഉള്ളു, വേറെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതൊക്കെയാണ് കാര്യങ്ങൾ.
നമുക്ക് കാണുമ്പോൾ ഞാനിപ്പോൾ ഒന്ന് രണ്ട് ദിവസമൊക്കെ ആയിട്ട് കാണുന്നു, ഞാൻ അഹങ്കാരിയാണ്, അവർ കെട്ടിയവനും കെട്ടിയവനോടും അമ്മയോടും എന്താ ബഹുമാനമില്ല, അവർ ഉണ്ടാക്കുന്ന ഒരു പണി ചെയ്യാതിരിക്കുന്നു, അവരുണ്ടാക്കുന്നത് ഞാൻ കഴിക്കുന്നു, അങ്ങനെയൊന്നുമില്ല. അങ്ങനെ തന്നെ അവരല്ലേ, വേറെ ആരുമല്ലോ. പാട്ട് വീഴല്ലേ
എല്ലാം ഉണങ്ങി കരിഞ്ഞു ഉണങ്ങിയല്ലോ. മുറ്റമൊക്കെ കിടക്കണം.
മനുഷ്യൻ ഉണങ്ങി കഴിയുന്നു.
എന്താ പറയാ, പറട്ടെ പറയട്ടെ.
ആ ആ പറ.
തക്കാളിക്കറി
ആ തക്കാളി കരുത തക്കാളി കണ്ടപ്പോ ഓക്കെ എന്ത്
പൂച്ചിട്ടിട്ട എന്തിനാ മാറ്റം?
ചുമ്മാ ഇവിടെ ഇങ്ങോട്ട് പണിയാന്നാണേ. അവിടെ പോയിരുന്നടി, പോയിരുന്നടി അവിടെ കള്ളി.
ഓ ഓ ഓ മാ പറയത്തില്ലേ ആളിയൻസൊക്കെ എന്താ കാക്ക തോറ് എടുത്തില്ലേ തലയില് അത്.
ആ ഓഡിയൻസ് കണ്ടോ? അതെ, ആ ആ കസേര പോയിരുന്നു ഓഡിയൻസിന്റെ മോള്.
അമ്മേ ആളിയൻസൊക്കെ കാക്ക തോറിട്ടില്ല, ആളിയൻസൊക്കെ ആളിയൻസ്. ഏ എന്നിട്ട് കാക്ക തലേ പ്ലേറ്റേഴ്സിന്റെ തലേ കാക്ക തോറിട്ടില്ല, അതിനാ അമ്മ പറയുന്നേ.
അത് നീ എന്തിനാ പറയുന്നേ? ഇവിടെ കാക്ക ഇല്ലല്ലോ. ക്യാമറ ഞാൻ ഓണാക്കി വെച്ചു.
അമ്മ അമ്മ കോതിനാട്ടം
ഉണ്ട്,
കോഴിയൊക്കെ ഉള്ളിടത്ത് കോഴിയുടെ നാറ്റം വരും.
സത്യം കോതിനാട്ടോട് കേട്ടോ. സ്മെല്ല് നല്ല മണമുണ്ട്.
ഏഴ് അമ്പത്തേഴല്ലേ ഉള്ളൂ, പടയ്ക്കാതെ ഇപ്പൊ തരും. ഓ സാരമില്ല,
സാമ്പാറുണ്ടല്ലോ.
അമ്മ കോലത്തിൽ അയ്യേ അയ്യേ അയ്യേ
സാമ്പാറുണ്ടടി. പാത്രം എടുത്തുണ്ടോ?
അമ്മ
പിന്നെ ചീഞ്ഞ കേസുമായിട്ട് വരുന്നേ.
നിനക്ക് രാവിലെ എന്നാടി പോയാ എവിടെ ഇല്ലേടി ഇവിടെ കിടന്നൊക്കെ തത്തി കളിക്കാതെ.
സാമ്പാർ നല്ലതാണ്, നോക്കാം. നല്ല തേക്കാറായല്ലോ.
ഞാൻ പോവാ, നേരെ പോവാ.
ഉച്ചവരെ പഠിത്തമുള്ളൂ നിനക്കൊക്കെ?
അല്ല,
അങ്ങനെ പി ടി മീറ്റിംഗ് നടത്തുമ്പോൾ നിങ്ങൾ പോയി കഴിക്കുമോ?
അത് കഴിഞ്ഞും ക്ലാസ് ഉണ്ടല്ലോ.
രണ്ട് മണി കഴിഞ്ഞോ?
പിന്നില്ലേ?
രണ്ട് മണിക്ക് പി ടി മീറ്റിംഗ് ആയാൽ മൂന്നര വരെ ഉണ്ടാവും.
ഓ, അമ്മ സ്പെഷ്യൽ ക്ലാസ് ഇല്ലേ അമ്മേ?
ആ, എന്നാ റിവിഷൻ? എന്നാ ഈ സ്പെഷ്യൽ ക്ലാസ് ഇവർക്ക്?
അമ്മയ്ക്ക് എന്നാ
ആ, റിവിഷൻ അല്ലേ അവർക്ക്? സ്പെഷ്യൽ ക്ലാസ് എന്നാത്തിനാ?
ഇതിനാണ് ഏറ്റവും കൂടുതൽ സ്പെഷ്യൽ ക്ലാസ് ഉള്ളത്.
എല്ലേ കൂടെ പോന്നേ? ഏത് വഴിയാ? ആ വഴി പോ.
പറ്റോ? പറ്റോ?
എന്നാ ആ വഴി പോയേ?
അപ്പൊ നല്ല നീല തക്കാളി. അപ്പൊ നീല കളറായോ? ആ,
നീലക്കറിന്നോ?
നീല കളറായോ?
നീല കളറോ?
ആ,
നീ നീലക്കറി എവിടെയാ കൂട്ടിയത്?
ഓ, അങ്ങനെ അങ്ങനെ അങ്കവാടി പോയപ്പോ നീലക്കറി ഉണ്ടാക്കിയില്ലേ?
നീലക്കറി ഉണ്ടായിരുന്നോ? ഞാൻ കണ്ടില്ല കേട്ടോ.
ഞാനും ജയമയും കൂടെ അങ്കവാടി പോയില്ലേ?
നീ ബ്ലൂ കറി, ബ്ലൂ കളറോ? ബ്ലൂ ആണോ?
ആ,
അതെന്നാ കറിയാടാ?
അല്ല, ഇത് ഇത്
ചെരുപ്പൊക്കെ മേടിച്ചിട്ട് വന്നാൽ മതി.
മതിയോ? ആ, എന്നാ എന്നിട്ട് വിളിക്കാം.
ആ, വിളിച്ചേക്കാനാണല്ലോ.
ഞാൻ വിളിച്ചേക്കാം, എന്നിട്ട് അവിടെ പോയി ചെരുപ്പ് എടുത്തിട്ട്.
ഇതെപ്പോഴാ ഇവിടെ സ്കൂളിലെപ്പോഴാ?
ഏ, രണ്ടു മണിക്ക്.
എപ്പോൾ കഴിയും?
അത് ഉടനെ ഒരു അരമണിക്കൂർ പോലും കാണിയല്ല. പോയിട്ട് വരാവേ. കൊച്ചിനെ നോക്കണം, നീ കിടന്ന് ഉറങ്ങിപ്പോയേക്കരുത്.
കൊച്ചിനെ നോക്കണമല്ലോ. ശാമ്പുവെ നോക്കാൻ ഒരാളെപ്പോഴും വേണം. കാര്യം ഇവിടെ ആയതുകൊണ്ട് ഈ ഒരു ചുറ്റിനും ഇങ്ങനെ ഇറങ്ങിയൊന്നും പോകാൻ വഴിയില്ലാത്തതുകൊണ്ട് അങ്ങനെ പോകത്തൊന്നുമില്ല. പക്ഷേങ്കിൽ നോക്കിയില്ലെങ്കിൽ വിഷയമാണ്.
ഗൂഗിളോ ആ ഓഫില്ല പോണ്ടേ?
ആ, ഞാൻ പോകുന്നില്ലടി, എനിക്ക് വയ്യ.
ആ
ഓ.
അല്ല.
കോഴിയെ കയറ്റുമായിരുന്നു.
മുട്ടായി കുടിച്ചോ? മാമ അമ്പോ
പിടിച്ചു
എന്നെ എടുക്കാൻ അവിടെ എടുക്കണ്ട
ഒരു.
പറയാം.
ചന്തയും വെട്ടയും പടുതാനി വെച്ചാൽ.
ഹായ് അരുൺ ചേട്ടാ, ഞാൻ കുറേ കാലങ്ങളായിട്ട് ഒരു അഞ്ചാറ് കൊല്ലമായിട്ട് നിങ്ങളുടെ വീഡിയോ കാണുന്ന ആളാണ്. ഞാൻ ജസ്റ്റ് മെസ്സേജ് ഇട്ടതാണ്, രണ്ടായിരത്താമത്തെ വീഡിയോ അല്ലേ നാളെ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു ഞാൻ സ- ഞാൻ നാട്ടിലായിരുന്നു. എന്നിട്ട് രണ്ടായിരത്തി പതിനെട്ട് സമയത്ത് സിംഗപ്പൂരിലോട്ട് വന്നു. അതാ എൻ്റെ നമ്പർ ഇങ്ങനെ കിടക്കുന്നത്. അതിനുശേഷം ആ സമയത്ത് എനിക്ക് തോന്നുന്നു പ്രളയത്തിൻ്റെ സമയം തൊട്ടാണ് നിങ്ങൾ ചെയ്യുന്ന ചാരിറ്റി അങ്ങനത്തെ കാര്യങ്ങളില്ലേ, അതൊക്കെ കണ്ടിട്ടാണ് ഞാൻ വീഡിയോസ് കാണാൻ തുടങ്ങിയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് കാണാൻ തുടങ്ങി. പക്ഷേ ഈ കുറേ നാൾ ഞാൻ മിസ്സായി സത്യം പറഞ്ഞാൽ. ഒരു എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒരു വർഷമെങ്കിലും ഞാൻ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു നിങ്ങളുടെ വീഡിയോസ് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ഒരു മാസമായപ്പോഴാണ് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഇരുന്നപ്പോൾ ആലോചിച്ചത്, എന്ത് പറ്റി അരുണേട്ടൻ്റെ വീഡിയോ ഒന്ന് നോക്കാലോ എന്ന് പറഞ്ഞ് എൻ്റെ യാത്ര നോക്കിയപ്പോഴത്തേക്കും ഞാൻ അന്ന് കാണുമ്പോൾ ഇത്ര സബ്സ്ക്രൈബേഴ്സ് ഇല്ല, പക്ഷേ നല്ല സന്തോഷമുണ്ട് നിങ്ങൾക്ക് പ്ലേ ബട്ടണൊക്കെ കിട്ടിയതിലും. അപ്പം നമ്മുടെ ഒരു ചാനൽ പോലത്തെ ഒരു ഫീൽ. അപ്പോൾ ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ ഏ, ഈ കഴിഞ്ഞ ഒരു മാസം കൊണ്ടിട്ട് ഞാൻ മിസ്സാക്കിയ വീഡിയോസ് എല്ലാം കണ്ട് എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒരു മുന്നൂറ് വീഡിയോസ് അടുപ്പിച്ച് ഞാൻ ഡെയിലിയൊക്കെ ഇരുന്നിട്ട് ഡെയിലി ഒരു അമ്പതോ അങ്ങനെയൊക്കെയുള്ള രീതിയിലൊക്കെ പയ്യെ ഇരുന്ന് കണ്ട് ചിലതൊക്കെ ചേട്ടനറിയാലോ, ചിലതൊക്കെ നമുക്കിങ്ങനെ ഏ, കുറച്ച് ലാഗുള്ള വീഡിയോസില്ലേ വീട്ടിലൊക്കെ ഇങ്ങനെ കുക്കിങ് അങ്ങനെയൊക്കെ സ്കിപ്പ് ചെയ്ത് കണ്ടു അങ്ങനെ. പക്ഷെ കാണാ കാ- കാണാതിരിക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു ഇതാ അഡിക്ഷൻ പോലെ ആയിപ്പോയി നിങ്ങളുടെ വീഡിയോസ്. അങ്ങനെ ഇതെല്ലാം ഒരു മാസമായിട്ട് കണ്ട് അങ്ങനെ ഇപ്പോൾ ഡെയിലി എനിക്കിവിടെ ഏ, എനിക്ക് തോന്നുന്നു അരുൺചേട്ടൻ നാട്ടിൽ ആറ് മണി സമയത്തൊക്കെയാണ് വീഡിയോ അപ്ലോഡ് ചെയ്യണേന്ന് തോന്നുന്നു. എനിക്ക് സിംഗപ്പൂരിൽ ഏതാണ്ട് എട്ട് മണി എട്ടര സമയമാകുമ്പോഴത്തേക്കും വീഡിയോ വരും. അപ്പം ഞാൻ ഉറക്കം എണീച്ച് ബാക്കി പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് അങ്ങനെ എൻ്റെ വർക്ക് കാര്യങ്ങൾ മീറ്റിങ്സ് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് നിങ്ങളുടെ വീഡിയോ വരും. എന്നിട്ട് ഏതാണ്ട് ഒരു എട്ടര ഒമ്പത് മണിയുടെ ഗ്യാപ്പിന് ഒരു റുട്ടീനായി ഇപ്പം നിങ്ങളുടെ വീഡിയോ. അതുകൊണ്ട് ഡെയിലി വീഡിയോസ് ഇടണ നിർത്തരുത്, എല്ലാ സാഹചര്യത്തിലും നല്ലപോലെ ഇടുക, അതാണ് ഞാൻ പറഞ്ഞത് ചേട്ടാ. പിന്നെ ഞാൻ മെസ്സേജ് ഇത്രയും നാൾ ഇടാതിരുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് പേടിയായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഇപ്പം നിങ്ങൾ ഞാൻ മെസ്സേജ് ഇട്ടിട്ട് എന്തെങ്കിലും റിപ്ലൈ ഇട്ടില്ലേ അല്ലെങ്കിൽ കാണാതെ വിട്ട് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു ഇത്, കാരണം നിങ്ങളെ നമ്മുടെ ഒരു ഫാമിലി പോലെ ഞാനിരുന്ന് എല്ലാം കാണും. ശാംഭവിയുടെയും നാരായണിയും ചേട്ടനും ചേച്ചിയും എല്ലാവരുടെയൊക്കെ കാണുമ്പോൾ, ശ്യാമളമ്മയും എല്ലാവരുടെയും കാണും ഡെയിലി. ഞാൻ ഒരു ഫാമിലി പോലെ ഞാൻ എൻ്റെ വീട്ടിൽ ഡെയിലി വിളിക്കുന്ന പോലെ നിങ്ങളുടെ വീഡിയോ ഒരു ദിവസം കണ്ടില്ലെങ്കിൽ എനിക്കൊരുമാതിരി അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പം നിങ്ങളെ ഞാനിപ്പം മെസ്സേജ് ഞാനിപ്പം മെസ്സേജ് ഇട്ടിട്ട് ഞാൻ അയക്കുന്ന മെസ്സേജ് കാണാതെയോ റിപ്ലൈ ഇടാതെയോ ഇരുന്ന് കഴിഞ്ഞാൽ എന്ത് എനിക്ക് സ്വാഭാവികമായിട്ടൊരു വിഷമം തോന്നും. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും നാൾ അയക്കാതിരുന്നതും. പിന്നെ ഞാനിപ്പോഴും കുറച്ചൊന്ന് സ്ട്രഗിളിങ് പീരീഡൊക്കെയാണ്. അതുകൊണ്ടാണ് പിന്നെ ഞാനും എനിക്ക് എന്തെങ്കിലുമൊക്കെ ഷാമ്പുവൊക്കെ ഗിഫ്റ്റൊക്കെ അയക്കണമെന്നുണ്ട് ബർത്ത്ഡേക്കൊക്കെ. പക്ഷേ ഞാനിപ്പോഴും അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ, ഞാൻ ഒരു ദിവസം വരും, ഞാനൊന്ന് സെറ്റാവട്ടെ, എല്ലാം ഒന്ന് സെറ്റാകുമ്പോഴത്തേക്ക് ഞാനും ഞാൻ വീട്ടിലൊക്കെ പറയാറുണ്ട് നിങ്ങളുടെ കാര്യം, നിങ്ങളുടെ പഴയ വീഡിയോസെല്ലാം ഞാൻ വീട്ടിൽ അയച്ചു കൊടുക്കും. അങ്ങനെ വീട്ടുകാർക്കൊക്കെ പറഞ്ഞു കൊടുക്കും ഇത് അരുണേട്ടനാണ് അതാണ്. പക്ഷെ അവർക്ക് അത്ര ഞാൻ പറയണതിൻ്റെ അത്ര മനസ്സിലാകത്തില്ല ഞാൻ എന്താ ഉദ്ദേശിക്കണേന്ന്. അപ്പം ഈ വീഡിയോയ്ക്ക് എന്തെങ്കിലും ഒരു ഈ ഒരു ഓഡിയോയ്ക്കും എന്തെങ്കിലും റിപ്ലൈ വരുമോ എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ അയക്കണേ. ഞാനിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചേട്ടൻ്റെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാമത്തെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഇതാ പറ്റിയ അവസരം, ഇതിനിപ്പോൾ റിപ്ലൈ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല അയച്ചേക്കാം. കുറച്ച് ലെങ്തി ആയിപ്പോയി വോയിസ്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ആറ് കൊല്ലമായിട്ട് നിങ്ങളുടെ വീഡിയോ കാണുന്ന ആൾ ഒരു മൂന്ന് മിനിറ്റിൽ അയച്ചതെന്ന് വിചാരിക്കുക. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. മെസ്സേജ് അയക്കാൻ കഴിഞ്ഞതിൽ സന്തോഷം ചേട്ടാ. ഇതെൻ്റെ സ്ക്രീനൊന്ന് ഞാൻ ചെറുതായിട്ട് മിനിമൈസ് ചെയ്തിട്ട് അയച്ചതാണ് ചേട്ടന്. ശരിക്കും പറഞ്ഞാൽ ഈ ഇടയായിട്ട് കഴിഞ്ഞ ഒരു മാസമായിട്ട് ഞാൻ പണ്ട് മിസ്സാക്കിയ കുറേ വീഡിയോസ് ഉണ്ട്. അതെല്ലാം ഇങ്ങനെ നമ്പർ തെറ്റാതെയും പറ്റുന്ന രീതിയിൽ നല്ല തംബ്നെയിൽസ് നോക്കിയും ഒക്കെ ആയിട്ട് കണ്ടിങ്ങനെ. കാരണം ചേട്ടൻ്റെ വീഡിയോസ് എന്ന് പറഞ്ഞാൽ നമുക്ക് വൺ ബൈ വൺ ആയിട്ട്, അതായത് ഡെയിലി കണ്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ പഠിക്കാൻ പോയ വിഷയങ്ങൾ പോലെയാണ്. ഒരു നമുക്ക് എവിടെയൊക്കെ എന്തൊക്കെയോ ഡൗട്ട് പോലെയൊക്കെ വരുന്നത്. അതായത് നിങ്ങളുടെ പ്ലേ ബട്ടൻ്റെയൊക്കെ വീഡിയോ ഒക്കെ ഞാൻ തപ്പിപ്പിടിച്ച് കണ്ടു. അങ്ങനെ ഇതിപ്പോൾ സ്ക്രോൾ ചെയ്താൽ കുറേ ഉണ്ട് ഇങ്ങനെ നിങ്ങളുടെ വീഡിയോ മാത്രം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. ഞാൻ എൻ്റെ വർക്കിൻ്റെയൊക്കെ ഇടയിൽ ഇങ്ങനെ നൈസായിട്ട് നിങ്ങളുടെ വീഡിയോ സൈഡിൽ പ്ലേ ചെയ്തിടും, അതും കാണും. അങ്ങനെ ഇങ്ങനെ ഞാൻ ജസ്റ്റ് ചേട്ടൻ്റെ ഒരു സന്തോഷം പോലെ അയച്ചു തന്നെ കേട്ടോ. ശരി ചേട്ടാ, നടക്കട്ടെ കാര്യങ്ങളെല്ലാം. എന്നാലും നാളെ രണ്ടായിരമത്തെ വീഡിയോ വരെയല്ലേ. All the best.